ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോക് പറയുന്ന പ്ലാൻ എല്ലാവരോടും ചെറിയൊരു സൂചന കൊടുക്കാമെന്ന് പറയാട്ടോ. അങ്ങനെ എന്താ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ മേളിൽ നിന്നും കൊണ്ട് ഇതെല്ലാം കേട്ടും കൊണ്ട് ഗോമതി പേടിച്ച് വിറയ്ക്കുക. അയ്യോ ദൈവമേ, എന്തൊക്കെയായി കേൾക്കണേ എന്ന് പറഞ്ഞും കൊണ്ട് അവിടുന്ന് താഴേക്ക് ഇറങ്ങി ഓടി വരുവാട്ടോ. പക്ഷേ ഗോമതി പേടിച്ച് വിറച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് തൊട്ട് ദേവമംഗലത്ത് ആ രാത്രി തന്നെ ആര്യനും അതുപോലെ മറ്റുള്ള സഹോദരന്മാരെ ആകാശും ആനന്ദും ധർമ്മൻ മാമനും എല്ലാവരും കൂടെ ചേർന്ന് ആലോചിക്കുകയാണ്, അമ്മ എന്തായാലും അവരിങ്ങോട്ട് വിടാത്തതാണെങ്കിൽ നമുക്ക് കൃഷ്ണമംഗലത്തേക്ക് ഇടിച്ചു കയറി അങ്ങോട്ട് ചെല്ലണമെന്ന്. അതിനുവേണ്ടി ഇവർ പ്ലാൻ ചെയ്ത് നിൽക്കുമ്പോൾ ആനന്ദ് പറയാ, എടാ ചാടിക്കയറി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ അച്ഛമാമനും അനന്തമാമനും ഒക്കെ പോലീസുകാരുമായിട്ട് നല്ല ബന്ധമുള്ളതാ. വിളിച്ചു പറഞ്ഞിട്ട് നമ്മൾ വീട് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചുന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കള്ളക്കേസിൽ നമ്മളെ കുടുക്കിയാ പ്രശ്നമാവും. അതൊക്കെ ശരിയാ, എന്നാലും അതൊന്നും കണ്ട് വിരളേണ്ട ആളല്ല നമ്മൾ പേടിക്കണ്ട, അമ്മ നമ്മുടെയാ. അമ്മ നമ്മൾ ചെന്ന് വിളിച്ചാൽ അമ്മ ഇറങ്ങി വരാതിരിക്കുമോ? ഒന്ന് അറിയണമല്ലോ. അങ്ങനെ അവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ഗോമതിയെ കണ്ടേ അടങ്ങുള്ളൂ എന്ന്. എന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനും ബാലൻ വല്ലാത്തൊരവസ്ഥയിൽ വഴിവക്കിൽ വണ്ടിയൊക്കെ ഒതുക്കി വെച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ അതിലെ ആരും കടന്നു വരുന്നുണ്ട്. വന്നുടനെ ചോദിക്കുകയാണ്, അച്ഛൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? അച്ഛന് നല്ല വിഷമമുണ്ട്, അമ്മയെ കാണാൻ പറ്റത്തില്ലോ, അമ്മ ഇല്ലാത്തതിലുള്ള പ്രശ്നം ടെൻഷനും അല്ലേന്ന് ചോദിക്കുക. അത് കേൾക്കുമ്പോൾ ബാലൻ പറയണ്ട, അങ്ങനെയൊന്നുമല്ല, എനിക്ക് അവൾ ഇവിടുന്ന് പോയതുകൊണ്ട് ഒരു വിഷമവും ഇല്ല, പിന്നെ അവൾ അവളെ സഹോദരന്മാരുടെ അടുത്തല്ലേ പോയത്, അതുകൊണ്ട് എനിക്കെന്ത് ടെൻഷൻ, ഒന്നുമില്ല അച്ഛാ, അങ്ങനെയൊന്നും പറയരുത്. പക്ഷെ എനിക്ക് വിഷമം നിന്നെക്കുറിച്ചാ മോനെ, നീ എന്തായാലും നീ വലിയൊരു കുടുക്കിൽ പെട്ടു പോയല്ലോ, നിന്നെ അതിലേക്ക് തള്ളിയിട്ടല്ലോ, അതൊക്കെ ഓർക്കുമ്പോഴേ എനിക്ക് സങ്കടമെന്ന് പറയാം. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, അച്ഛാ അതെങ്ങനെ ശരിയാവും, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ മിത്രയെ വിവാഹം കഴിച്ചത്. ഇല്ല, നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ല, നിന്റെ ഭാവി എല്ലാം തൊലഞ്ഞുപോയി, നിന്നെ നിന്റെ അമ്മ നിർബന്ധിച്ചതുകൊണ്ടല്ലേടാ അങ്ങനെ ചെയ്തത്. അച്ഛാ അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ എൻ്റെ ഇഷ്ടമായിരുന്നു. പിന്നെ നിന്റെ വലിയ മനസ്സാടാ, ഇതുപോലൊരു മനസ്സ് ആർക്കും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ബാലൻ ആര്യനെ അങ്ങ് പുകഴ്ത്തുവോ. അപ്പോൾ ആര്യൻ പറയാ, അച്ഛാ അച്ഛൻ എന്നെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഈ സ്ഥാനത്ത് ഞാനല്ല വേറെ ആരായാലും ഇതൊക്കെ ചെയ്യും. പിന്നെ നമുക്ക് നമ്മുടെ അനുമോൾക്കാണ് ഇങ്ങനെ ഒരു സംഭവിച്ചെങ്കിൽ എന്താവുക, അതുപോലെ ഞാൻ മിത്രയെ ആ സമയത്ത് കണ്ടോളൂ, അതുകൊണ്ടാണ് ഞാനൊരു അവൾക്കൊരു ജീവിതം കൊടുക്കാമെന്ന് വിചാരിച്ചത്, അല്ലാതെ അമ്മ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമല്ല. അങ്ങനെയല്ല, നിന്റെ ജോലിയും നിന്റെ പ്രതീക്ഷകളും എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ, അച്ഛൻ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, പിന്നെ നിന്നെപ്പോലെ ഒരു മനസ്സ് അത് വേറെ ആർക്ക് കിട്ടും എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ അച്ഛാ, അച്ഛൻ വിചാരിച്ച പോലെയൊന്നുമല്ല കാര്യങ്ങൾ. പക്ഷേ എന്തൊക്കെ അവകാശങ്ങളും ആരൊക്കെ നിരത്തി എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, നിന്നെ ഇങ്ങനൊരു ചതിയിൽ പെടുത്തിയത് തന്നെയാ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ പിന്നെ പറയുന്നുണ്ട്, നീ നിൻ്റെ അമ്മയെക്കുറിച്ച് നീ ഇത്രത്തോളം വാതോരാതെ പറയുന്നുണ്ടല്ലോ, കാരണം കുട്ടിക്കാലം മുതലേ നിനക്ക് ഞാനധികം സ്നേഹം തന്നിട്ടില്ല. ആ സ്നേഹം മുഴുവൻ നിനക്ക് നിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നീയും തിരിച്ച് അങ്ങനെ തന്നെ വാരി കോരി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിൻ്റെ അമ്മ പറഞ്ഞാൽ എന്ത് നീ കേൾക്കും. ആ ഒരു അവസരം മുതലാക്കി ആ സമയത്ത് ഇതൊക്കെ നടന്നു. ആ പിന്നെ പോട്ടെ, എല്ലാം ഇങ്ങനെയൊക്കെ ആയി. എന്തൊക്കെ ആയാലും അച്ഛാ അമ്മയെ തിരിച്ച് വിളിക്കണം. ഒരു കാലത്തും നടക്കില്ല ആര്യ, ഞാൻ പോയി വിളിക്കില്ല, നീ അങ്ങനെ വിചാരിക്കാൻ വേണ്ട. അവളവിടെ സുഖിച്ച് കഴിയുമല്ലേ, അങ്ങനെ തന്നെ കഴിഞ്ഞോട്ടെ എന്ന്. പക്ഷേ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് വിചാരിച്ച് അവരങ്ങനെ പിരിഞ്ഞു പോവാട്ടോ. അന്ന് രാത്രി തന്നെ അലോക് ഒരു ഡോക്ടറെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഒരു ഗുളിക വാങ്ങുന്ന കാര്യമാട്ടോ. കാരണം നമ്മുടെ ഗോമതീനെ എങ്ങനെയെങ്കിലും പതിയെ പതിയെ ഗുളികകളൊക്കെ കൊടുത്ത് ശരീരത്തിൻ്റെ നാഡീസ്ഥിതികളെല്ലാം തളർത്തി കിടത്തുക, എന്നിട്ട് ആ കൈകൾ കൊണ്ട് തന്നെ ഒപ്പിട്ടെല്ലാം എഴുതി വാങ്ങണം. ഇതൊക്കെയാണ് ചിന്ത. അങ്ങനെ ഡോക്ടറെ വിളിച്ച് 5 ദിവസത്തേക്കുള്ള ഗുളികയാണ് വേണ്ടതെന്നും അത് മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങണം, ഞാൻ എഴുതി തരാമെന്നും പറയുക. അപ്പോൾ ഇതെല്ലാം ഗോമതി മാറി നിന്ന് കേൾക്കണം കേട്ടോ ഇവരുടെ സംസാരം. ഗോമതി പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് 5 ദിവസം കഴിക്കുമ്പോൾ തന്നെ ആള് തളർന്നു വീഴാൻ തുടങ്ങും, പിന്നെ പതിയെ സ്ട്രോക്ക് വരും, സ്ട്രോക്ക് വന്ന് ആ ഒരു അവസ്ഥയിൽ അങ്ങനെ ആയിക്കോളും. അത് മതി, പതിയെ പതിയെ, ആരും അറിയരുത് നമ്മളാ ഇത് ചെയ്തതെന്നും. പിന്നെ ഞാനിത് പോയി വാങ്ങണോ ഡോക്ടർ എന്നാൽ ഞാൻ പോയി മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിച്ചാൽ പിന്നീട് അതൊരു തെളിവായി മാറില്ലേ, അതുകൊണ്ട് ഡോക്ടർ തന്നെ വാങ്ങി എന്നെ ഏൽപ്പിക്കുന്നത് നല്ലത്. ശരി, ഞാനത് എത്തിച്ചേക്കാം. പിന്നെ നീയും ഞാനുമായിട്ടുള്ളൊരു ഇരിപ്പുവശം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഗുളികയുടെ കാര്യമൊക്കെ നിനക്ക് തരുന്നത്, വെറുതെ എന്നെ ചതിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ആലോകനോട്. അപ്പോൾ ഇതെല്ലാം കേട്ട് ഗോമതി പേടിച്ച് വിറച്ച് നിൽക്കുക, തന്നെ കൊല്ലാനുള്ള പ്ലാനാണെന്ന് മനസ്സിലായി കഴിഞ്ഞു. മിത്രയാണെങ്കിലും ഭയങ്കര സങ്കടത്തിലും ടെൻഷനിലിരിക്കുന്ന കാരണം ആര്യ വന്ന് ചോദിക്കുകയാണ്, എന്തിനാ മിത്ര നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ആര്യ, എനിക്ക് ആര്യനോട് ഒരു കാര്യം പറയാനുണ്ട്, വേറൊന്നുമല്ല. പറഞ്ഞോ, നിനക്ക് ധൈര്യമായിട്ട് പറയാലോ എന്നോട്. കൈ കിടന്ന വള പതിയെ ഊരി കൊടുത്തിട്ട് പറയാം, ഇത് പണയം വെച്ചിട്ട് എനിക്ക് കുറച്ച് കാശ് വേണം. ഇത് പണയം വെച്ച് നിനക്കെത്ര അത്യാവശ്യമോ കാശിന്? അപ്പോൾ നീ എന്താ ഈ പറയണത്? നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരെ, അതിന് പണയം വെക്കുന്ന എന്തിനാ? അതല്ല ആര്യ, എനിക്ക് പുതിയ ചില പ്രോജക്റ്റിൻ്റെ വർക്കൊക്കെ ഉണ്ട് കോളേജിൽ, പിന്നെ അതിൻ്റെയൊക്കെ ഒരു ട്യൂഷനും കാര്യങ്ങൾ വേണം, ഇതിനൊക്കെ കാശ് വേണ്ടേ, ഞാൻ എങ്ങനെ ആര്യനോട് ചോദിക്കുക? അതുകൊണ്ടാണ് ഞാനിത്. കൊള്ളാം, നീ എന്നെ അങ്ങനെയാണോടി മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഇനി എത്ര കഷ്ടപ്പെട്ടാലും ശരി തന്നെ, നിനക്ക് ധൈര്യമായിട്ട് എന്നോട് ചോദിക്കായിരുന്നു. ഇത് പണയം വെച്ചിട്ട് വേണോ നിനക്ക് പഠിക്കാനും ട്യൂഷന് പോകാനൊക്കെ? ഒന്നുകൊണ്ട് നീ പേടിക്കണ്ട, അതിനൊക്കെ ഞാനിവിടെ ഇരിപ്പുണ്ട് എന്നും പറഞ്ഞ് കുറച്ച് വഴക്കൊക്കെ കൊടുക്കാട്ടോ സ്നേഹത്തോടു കൂടി. എന്നിട്ട് ആ വള ഇങ്ങനെ കയ്യിൽ വാങ്ങിച്ചിട്ട് തിരിച്ച് ആ കയ്യിലേക്ക് തന്നെ ഇട്ടെടുക്കാണ്. എന്നിട്ട് പറയാം, ഇത് നിൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, ഇനി പൈസയ്ക്കുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അത് ഞാൻ കണ്ടെത്തിക്കൊള്ളാം, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ടെന്ന്. അങ്ങനെ മിത്ര പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ ആര്യൻ്റെ ഈ ഒരുപാടുള്ള ഈ സ്നേഹം കാരണം. അങ്ങനെ മിത്രയുടെ ഈ ഒരു സ്നേഹവും കാര്യമൊക്കെ കണ്ടിട്ട് ആര്യം വിചാരിക്കണം എങ്ങനെയെങ്കിലും മിത്രയെ ട്യൂഷൻ അയക്കാനും അതിനുള്ള പൈസ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്താണ് അയാൾ ജോലി ഫുഡ് ഡെലിവറിയൊക്കെ ചെയ്യുന്ന ഓരോ വണ്ടി കൊടുക്കുന്ന അയാളെ ഓണറെ കാണുന്നത് വഴി വെച്ച്. അപ്പോൾ അയാൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ആര്യ നിന്ന് ജോലിക്ക് കയറിയില്ലേ, എന്താ കാര്യം? പിന്നെ നിന്നോട് ഞാൻ പഠിക്കാൻ പറഞ്ഞിരുന്നല്ലോ, നീ പഠിച്ചില്ലേ? നിനക്ക് പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം, എന്നും എൻ്റെ കീഴിൽ ഇങ്ങനെ ചെയ്താൽ പോരാ എന്നൊക്കെ ചോദിച്ചിട്ട് പറയാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് അമ്മയും അച്ഛനുമായിട്ട് ഇപ്പോൾ സെപ്പറേറ്റ് ആണെന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. നിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആ പയ്യൻ പറഞ്ഞിട്ട് അറിഞ്ഞത്. പിന്നെ അതൊക്കെ അവരുടെ വിഷയങ്ങളാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ നിങ്ങളുടെ ആരുമല്ല, എന്നാലും ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയാം. ഭർത്താവിൻ്റെ ഒരു ഭാര്യ എന്നുള്ള കടമ മാത്രമല്ല അദ്ദേഹത്തിനുള്ളത്, നിങ്ങളുടെ സ്വന്തം അമ്മയാണ്. നിങ്ങൾ ചേർത്ത് നിർത്തിക്കണം. അമ്മയ്ക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് നിങ്ങളാട്ടോ. എത്രയും വേഗം അവരൊന്നാവട്ടെ, വിളിച്ചോണ്ട് വരണം അമ്മേ എന്നൊക്കെ ഇങ്ങനെ ഉപദേശിച്ചിട്ട് പറയുന്നുണ്ട്. ആര്യന് ഇന്ന് ഞാനൊരു ഓട്ടം തരാം. എന്താ സാറെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയാ, വേറൊന്നുമില്ല, എൻ്റെ മകളെന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട് വിദേശത്ത് നിന്ന്, അപ്പോൾ അവളെ ഒന്ന് പിക്ക് ചെയ്തുകൊണ്ട് വരണം എന്ന് പറയാം. ശരി, ഞാൻ വിളിച്ചുകൊണ്ട് വരാം സാറെന്ന് അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുക കേട്ടോ ആര്യനോട്. അങ്ങനെ ആര്യന് അതൊരു ആശ്വാസം ആവുന്നുണ്ട്. അത് കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ കൃഷ്ണമംഗലത്ത് അവിടെയുള്ള അനന്തനും അലോകും അച്യുതനും രാജശ്രീയൊക്കെ കൂടെ പ്ലാൻ ചെയ്യാണ് എന്താണെന്ന്. അപ്പോഴാണ് അലോക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാര്യങ്ങൾ. ഇങ്ങനെ 5 ദിവസത്തെ ഗുളികയാണ് ഡോക്ടർ തരുന്നത്, ഇത് അപ്പച്ചിക്ക് കൊടുക്കണം, കൊടുത്തു കഴിഞ്ഞാൽ അപ്പച്ചി പതിയെ പതിയെ വല്ലാത്തൊരവസ്ഥയിലാവുന്നു. അപ്പോൾ അനന്തൻ അത് സമ്മതിക്കണില്ല. ഞാനൊരിക്കലും സമ്മതിക്കില്ല, അവള് ഗോമതി നമ്മുടെ സ്വന്തം അനിയത്തി അച്യുത, അവളെ കൊല്ലാനൊന്നും ഞാൻ എനിക്ക് എന്നെ കൊണ്ടാവില്ല. എടാ അലോകെ, ഈ ഗുളിക കൊടുത്ത് അവൾക്ക് എന്താ സംഭവിക്കുക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ ടെൻഷൻ ആവുക കേട്ടോ മൂത്ത ചേട്ടൻ. അപ്പോൾ അലോക് പറയാം, വലിച്ചനൊന്നും കൊണ്ട് പേടിക്കണ്ട, അപ്പച്ചി മരണപ്പെടുകയോ അപ്പച്ചി കൊല്ലാനുള്ളതോ അല്ല, ഇത് പതിയെ ഫുഡിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ പതിയെ പതിയെ നാടി ഇതൊക്കെ അങ്ങ് തളർന്നു പോകും. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം സ്ട്രോക്ക് വരും, വീണ് കിടക്കും, അത്രയേ ഉള്ളൂ. തളർന്നു കിടക്കുന്ന അപ്പച്ചിയുടെ കൈവിരലുകൾ കൊണ്ട് നമുക്ക് ഒരു മുദ്ര പേപ്പറിൽ പതിപ്പിച്ചെടുക്കാൻ വലിയ പാടൊന്നും ഇല്ലല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയാം. എന്നിട്ട് അത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുക കേട്ടോ നമ്മുടെ അനന്തൻ. എന്നിട്ട് അച്യുതനോട് പറയാ, വേണ്ട, ഞാനിത് സമ്മതിക്കില്ല. അച്യുത, നിനക്ക് എങ്ങനെയാടാ തോന്നണേ, അവൾ നമ്മളെ കുഞ്ഞു പെങ്ങളല്ലേ. പെങ്ങള് ഇവിടുന്ന് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് നമ്മളെയൊക്കെ ചതിച്ച് ഈ വീടും കഴിഞ്ഞ് ഇറങ്ങി പോവാനായിട്ട് അവൾക്ക് തോന്നിയ മനസ്സ്. എന്നിട്ട് പെങ്ങള് പോലും. ഉടനെ രാജശ്രീ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ തന്നെ ഏട്ടാ ഒരു കാര്യം മനസ്സിലാക്ക്, അവൾക്ക് നമ്മളോട് സ്നേഹം ഉള്ളതുകൊണ്ടാണോ അവളിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്? വേറെ ഗതിയില്ലാതെ മുട്ടി നിന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്, അല്ലാതെ സഹോദരങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല എന്ന് രാജശ്രീ പറയാട്ടോ. അങ്ങനെ അച്യുതനും അലോകും രാജശ്രീയും കൂടെ അനന്തൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് കുത്തി കയറ്റി വെച്ചു കൊടുക്കാട്ടോ. എന്നിട്ട് അപ്പച്ചി അറിയാതെ രഹസ്യമായിട്ട് ഇത് അപ്പച്ചിയുടെ വയറ്റിലേക്ക് കൊടുക്കുന്ന കാര്യം ഞാൻ ഏറ്റവും കൂടെ അലോകങ്ങ് പറയുക. ഇത് കേട്ട് പേടിച്ചും ടെൻഷനിലും വല്ലാത്തൊരു വിഷയം. കാരണം അനിയത്തിയോട് ഇത്തിരിയെങ്കിലും സ്നേഹമുള്ളത് അനന്തനാണല്ലോ. ആ ഒരു സ്നേഹം മറികടന്ന് അയാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇവരാ പ്ലാനിന് നിൽക്കുന്നെങ്കിലും അനന്തൻ അത് എതിർക്കുകയാണ് കേട്ടോ. episode തീർന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.